ഞങ്ങൾ സേലത്തെത്തിയപ്പോൾ ഞങ്ങൾക്ക് പല പ്ലാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പോകണം, അങ്ങനെ പോകണം, അവിടെ ചെന്നിട്ട് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷേ എല്ലാ പ്ലാൻസൊന്നും വർക്കൗട്ട് ആയില്ല. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ അതൊക്കെ നമ്മൾ വഴിയെ പറയാം കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് ജീവിയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ നമ്മൾ നൊങ്ക് വാങ്ങണം, അതിനും കൂടെ പോവാണ്. അവിടെ നിന്ന് അവർ ഫ്രഷായിട്ട് വെട്ടും, അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ. അവൾ വരുന്നില്ല, നൂറ വരുന്നില്ല, അവൾക്ക് ജോലിയുണ്ട്. അപ്പോൾ എനിക്ക് 2 ദിവസം ഓഫ് എടുത്ത് അന്ന് അവൾക്ക് വർക്ക് ഉണ്ടായി. അവൾക്ക് 2 ദിവസം പിന്നെ ഓഫ് കിട്ടി, അപ്പോൾ എനിക്ക് ഓഫ് കിട്ടി, പിന്നെ എനിക്ക് 2 ദിവസം വർക്ക്, അങ്ങനെയായിരുന്നു വന്നത്. അതുകൊണ്ടാണ് കേട്ടോ അവൾ ചിലയിലില്ലാത്തത്. അവളാകെ തിരക്കായിപ്പോയി. അവൾ വന്നിട്ട് ആകെ ബുദ്ധിമുട്ടായിപ്പോയി. വർക്കും ഇതും പുറത്ത് വരാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്കും കുറച്ച് സങ്കടമായി, ഓ അവൾക്ക് വരാൻ പറ്റുന്നില്ലല്ലോ, ലൈക്ക് അവളോട് കാണണ്ടിയിരുന്നു എന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. എനിവേയ്സ്, നമ്മൾ അടുത്ത പ്രാവശ്യം ലീവ് ഒന്നും കൂടെ സെറ്റാക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് സ്ഥലം കേട്ടോ. ഇതാണ് അവളുടെ വീട്. ഇവിടെ ചെമ്മരിയാടുണ്ട്, സാധാ ആടുണ്ട്, അതുപോലെ തന്നെ പശുവുണ്ട്. പിന്നെ ആ ഒരു ഫ്രണ്ടിൽ കണ്ട ഒരു നെല്ലിൻ്റെ ഒരു ഇതില്ലേ, അത് ഫുള്ള് ഇവരുടെയാണ് കേട്ടോ, ഈ വീട്ടുകാരുടെയാണ്. ഇതാണ് കേട്ടോ ഈ ആട്. ഈ ആട്ടിൻകുട്ടിയുടെ അമ്മ മരിച്ചു പോയിട്ട് ഇവർ പാലും കുപ്പിയിലത്ര പാൽ കൊടുത്തോണ്ടിരിക്കണം. അതുകൊണ്ട് എല്ലാ മനുഷ്യരായിട്ട് ഇണങ്ങും. ഞാൻ എടുക്കാൻ പോയപ്പോഴൊന്നും അത് എന്താ പറയുക, കരഞ്ഞൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ആട്ടിൻകുട്ടികളും കരഞ്ഞ് ഭയങ്കര സീനാക്കുമല്ലോ, ഇത് അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ആട്ടിൻകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പത്തിൽ ഉമ്മിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ കുറേ ആട്ടിൻകുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് തുമ്പീന്ന് പേരുള്ള ഒരു ആട്ടിൻകുട്ടീനെയൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ നാളെ ആട്ടിൻകുട്ടീനെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ആ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതിങ്ങനെ കയ്യിൽ കിട്ടിയപ്പോൾ. ഇവിടെ എത്തിയപ്പോൾ പിന്നെ ചൂടൊന്ന് കുറഞ്ഞു കേട്ടോ. എന്താ അറിയില്ല, ഈ വീട്ടിൽ ഓടിൻ്റെ വീടും കൂടെ ആയതുകൊണ്ട് ചൂടും കുറവായിരുന്നു. അപ്പം പിന്നെ ബാക്കി വിശേഷം അടുത്ത വ്ളോഗിൽ.